ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഏത് ആഘോഷങ്ങൾ വന്നാലും ശരി, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിങ്ങളുടെ ചില കലാപരിപാടികൾ അരങ്ങേറുന്നത് നിത്യസംഭവങ്ങളാണ്. ദീപാവലി ആണെങ്കിലും ഓണമാണെങ്കിലും വിഷു ആണെങ്കിലും ക്രിസ്തുമസ് ആണെങ്കിലും ന്യൂ ഇയർ ആണെങ്കിലും ആ ആഘോഷങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പേരൊന്നുമില്ല. ഇത് ഇവരുടെ ഒളി അജണ്ടകളിൽപ്പെട്ടതാണ്. അതിനെയും ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, അമേരിക്കയിലാണെങ്കിലും സ്വീഡനിലാണെങ്കിലും കാനഡയിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ഇന്ത്യയുടെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിലാണെങ്കിലും ശരി, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അവരുടെ ആരാധനകളും ആഘോഷങ്ങളുമായി മുന്നോട്ട് പോകുന്നത് തീരെ സഹിക്കാൻ സാധിക്കാത്ത ചില ആളുകൾ ലോകത്തിന്റെ എല്ലാ കോണുകളിലുമുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികളാകുന്ന ആളുകൾ. ഇപ്പോൾ കാനഡയിലെ ക്യൂബക്കിലെ കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ആൾത്താരയ്ക്ക് സമീപം കടന്നു വന്ന് നമസ്കാരപ്പായ വിരിച്ച് അള്ളാഹു അക്ബർ വിളിക്കുന്ന ഒരു ഇസ്ലാമിക പുരോഹിതന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇസ്ലാം മതവിശ്വാസികൾക്ക് അവരുടെ പെരുന്നാള്, റമദാൻ, നബിദിനം ഇതൊക്കെ കെങ്കേമമായിട്ട് ആഘോഷിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ മറ്റുള്ളവരുടെ ആഘോഷങ്ങളിൽ ഇവർ അങ്ങേയറ്റം അസഹിഷ്ണുത പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. കുർബാന നടക്കുന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് അവിടേക്ക് കയറി വരുന്നത് ഒരു നല്ല ലക്ഷ്യത്തോടു കൂടിയല്ല, അതൊരു നല്ല ലക്ഷണവുമല്ല. കുർബാന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് കയ്യിൽ ഒരു മുസല്ലയുമുണ്ട്. ഞാൻ ആ വിഷ്വൽ കാണിച്ചു തരാം. അപ്പോ എല്ലാവരുടെയും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നത് മാത്രമല്ല, എൻ്റെ മതം മാത്രമാണ് വലുതെന്നും എൻ്റെ മതം മാത്രമാണ് സത്യമെന്നും അത് വിശ്വസിക്കുന്ന ആളുകൾ മാത്രം മതി ഇവിടെയെന്നും ഇവരങ്ങ് സ്ഥാപിച്ചെടുക്കുവാണ്. കാനഡയിൽ വലിഞ്ഞു കയറി വന്നവർ അവരെ അവരുടെ തന്നെ രാജ്യത്ത് മതപരമായിട്ടുള്ള ഒരു വിവേചനവും നേരിടാതെ ഇവരാഗ്രഹിക്കുന്ന, ഇവർ പ്രതീക്ഷിക്കുന്ന, ഇവരിഷ്ടപ്പെടുന്ന രൂപത്തിലൊരു ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന രാജ്യത്ത് നിന്ന് ആ നിയമം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ ആ നിയമം വിട്ടൊഴിഞ്ഞ് വലിഞ്ഞു കയറി വന്നപ്പോൾ മാനുഷിക പരിഗണന നൽകി ഇവരെ സ്വീകരിച്ച രാജ്യത്ത് വീണ്ടും ആ മതം, ആ നിയമം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഒരു കുരിപ്പ്, ഒരു മുതുകാലൻ. എന്തായിരുന്നാലും ആ വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. കാനഡയിലെ ക്യുബക്കിൽ താമസിക്കുന്ന അൾജീരിയൻ വംശജനായ നബീൽ അബ്സി എന്ന ഇസ്ലാമിക തീവ്രവാദിയാണ് ക്രൈസ്തവ വിശ്വാസത്തെയും ആചാരങ്ങളെയും അവഹേളിക്കുന്ന പ്രവൃത്തി ചെയ്തു എന്നുള്ള വിവരങ്ങളും നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനക്കിടയിൽ മുന്നോട്ട് നടന്നു നീങ്ങി നമസ്കാരം നടത്തിയ തീവ്രവാദി യാതൊരു ഭാവഭേദവുമില്ലാതെ നമസ്കരിച്ച ശേഷം തിരികെ പോകുന്നതും വീഡിയോയിലുണ്ട്.
ക്രൈസ്തവ വിശ്വാസത്തോടുള്ള അവഹേളനവും കടുത്ത മതനിന്ദയുമാണ് ഇത്തരം പ്രവൃത്തികൾക്ക് പിന്നിൽ എന്ന ആക്ഷേപം ശക്തമാകുന്നുണ്ട്. ഇത്തരം നീച പ്രവൃത്തികൾ അപലപിക്കപ്പെടേണ്ടതാണ് എന്ന ആവശ്യവും ശക്തമാകുന്നു. ഇപ്പോ കൺസർവേറ്റീവ് MP ആയ മൈക്കിൾ ബാരറ്റ് വളരെ വ്യക്തമായ രൂപത്തിൽ ചടുലമായ ഭാഷയിൽ ശക്തമായ വിമർശനം ഉന്നയിച്ചിട്ടുമുണ്ട്. ഈ നിഷ്ഠൂര പ്രവൃത്തി നടത്തിയ വ്യക്തിക്കെതിരെ കനേഡിയൻ പാർലമെന്റ് അംഗങ്ങൾ രംഗത്ത് വന്നത് സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ ഈ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കാരണമായി. വിശുദ്ധ കുർബാനയ്ക്കിടയിൽ നടന്ന ഈ സംഭവം ഭയാനകമാണ് എന്ന് കാനഡ പറഞ്ഞു. ഇതൊരു ക്രിമിനൽ നടപടിയാണ് എന്ന് കൺസർവേറ്റീവ് MP Michael Barrett social മീഡിയയിൽ കുറിച്ചു. ഇത് മറ്റേതെങ്കിലും മതത്തിനോട് ചെയ്താൽ അവർ ചെയ്യുന്നത് പോലെ ഇതിനെ അപലപിക്കണം എന്ന സ്വതന്ത്ര MP KV വുങ്ങും പറഞ്ഞു. അതേപോലെ തന്നെ ദൈവാലയങ്ങൾക്കെതിരായ ക്രിമിനൽ നടപടികളിൽ കൂടുതൽ നടപടിയെടുക്കേണ്ടതുണ്ടെന്നും എല്ലാ വിശ്വാസങ്ങളെയും സംരക്ഷിക്കാൻ അന്തർദേശീയവും ആഭ്യന്തരവുമായ ഇടപെടൽ വേണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വൈറലായ വീഡിയോ ദൃശ്യം ഇതാണ്. കുർബാന നടന്നുകൊണ്ടിരിക്കുവാണ്. ദാ കയറി വരുന്നു, മുസല്ല ഇടുന്നു. അതോ അവരുടെ നടുക്കാണ്, ആ ബിൽഡിങ്ങിന്റെ തന്നെ ഏതെങ്കിലും ഒരു കോർണറിലല്ല, കണ്ടില്ലേ? ആ കുർബാന നടക്കുന്ന അതിന്റെ നേരെ മുമ്പിൽ വന്ന് നിന്നിട്ടാണ് ഈ നമസ്കരിക്കുന്നത്. എന്നിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ അത്രയും സമയം ഇവർ കുർബാന നിർത്തിവെച്ചിരിക്കുവാണ്. കാരണം ഇദ്ദേഹം അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു നിന്ന് നമസ്കരിക്കുവാണ്. ഇതാ അദ്ദേഹം ആ നമസ്കരിക്കുന്ന സമയമത്രയും മറ്റുള്ളവരുടെ ആരാധന മുടങ്ങുവാണ്. അവരെത്രയോ സമാധാനപ്രിയരായതുകൊണ്ടും അവരെ ഏറ്റവും സംസ്കാര സമ്പന്നരായതുകൊണ്ടും ആ സമയത്ത് വിലക്കിയില്ല, അദ്ദേഹത്തിന്റെ നമസ്കാരത്തെ തടഞ്ഞുമില്ല, വിമർശിച്ചുമില്ല. മറിച്ച് ഇവര് കുർബാന തന്നെയാണ് തുടരുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ നമസ്കാരം തടസ്സപ്പെടും. കാനഡയിൽ വലിഞ്ഞു കയറി വന്നവർ ഇവരാണ് അവർക്ക് അഭയം നൽകുന്നത്. ഒടുവിൽ ഇവർക്ക് അഭയം കൊടുത്തവർക്ക് പോലും മനസമാധാനത്തോടുകൂടി ആരാധന നടത്താൻ പറ്റാത്ത രൂപത്തിൽ അവിടെ കയറി ഇവർ കോലാഹലം ഉണ്ടാക്കുന്നു ജർമ്മനിയില്. എന്നിട്ട് നിക്കേ, എന്നിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാത്തതുപോലെ ആരെയും ചുറ്റിനും അദ്ദേഹം കണ്ടിട്ടേയില്ല. നമസ്കരിച്ചു. അദ്ദേഹം രണ്ടു വശത്തേക്കും സലാം വീട്ടി മുസല്ല മടക്കിയെടുത്തു. ഒന്നും സംഭവിക്കാത്ത രൂപത്തിൽ തിരിച്ചു പോകുകയും ചെയ്യുന്നു.
ജർമ്മനിയിൽ അഭയാർത്ഥികളായി വന്ന കുറേയധികം ആളുകൾ, അവരെ തൽക്കാലം ജർമ്മൻ സഭയെല്ലാം കൂടി തീരുമാനിച്ചിട്ട് തൽക്കാലം നമ്മുടെ ചർച്ചിനകത്ത് ഇവർക്ക് അഭയം കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ആ ചർച്ചിനകത്ത്, അപ്പൊ ഇവർക്ക് ചർച്ചിനകത്ത് പറ്റില്ല. അവിടെ യേശുവിന്റെ ചിത്രമുണ്ട്. ഒടുവിൽ ഇവരുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കിക്കോ. ആ യേശുവിന്റെ ചിത്രം മുഴുവനും ഒരു കർട്ടനിട്ട് അവര് ക്ലോസ് ചെയ്യുന്നു. കാരണം ഇവർക്ക് ഇവരുടെ വിശ്വാസം അനുസരിച്ച് കുഴപ്പമാണെങ്കിൽ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി വന്ന ഐറ്റങ്ങളാണ് ഇവര്. പക്ഷേ ഇവരുടെ രാജ്യത്ത് നിന്ന് ഇവരുടെ മതം സൂക്ഷിച്ച് ജീവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ചേക്കേറി വന്നപ്പോൾ ഇവരുടെ തലയിൽ അവിടെ നിന്നുള്ള മതവും കൂടി ഉണ്ടായിരുന്നു. കഴിഞ്ഞു. അങ്ങനെ ഇവിടെ അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ജർമ്മനി ഏർപ്പാട് ചെയ്തു കൊടുത്തു. ഭക്ഷണം, വെള്ളം, താമസിക്കാനുള്ള സൗകര്യം, കിടക്കാനുള്ള പാർപ്പിടം, പുതയ്ക്കാനുള്ള കമ്പിളി, എല്ലാ സൗകര്യങ്ങളും ചെയ്തു. നേരം വെളുത്തപ്പോൾ ഇവർക്ക് ഭക്ഷണവുമായി വരുന്ന അധികൃതർ കാണുന്നത് ആ വെളുത്ത ചുമരുകൾ മുഴുവനും കുറെ അറബി വാചകങ്ങൾ എഴുതി വച്ചിരിക്കുന്നു. അറബി അറിയുന്ന ആളെ കൊണ്ടുവന്നു ചോദിച്ചു, ഇതെന്താണ്? അള്ളാഹു അക്ബർ, അള്ളാഹു ആണ് വലിയവൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. മറ്റതെന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന വാചകമാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവരെ ഇസ്ലാമിക രാജ്യങ്ങൾ സ്വീകരിക്കാത്തതെന്നറിയാമോ? ഇവരെ അഫ്ഗാനിൽ നിന്നും ഇറാനിൽ നിന്നും ഈജിപ്തിൽ നിന്നുമൊക്കെ ഒരുപാട് വേദനകൾ നേരിട്ട്, ആരിൽ നിന്ന്? ഇവരുടെ ആളുകളിൽ നിന്ന് തന്നെ. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, സിറിയ തുടങ്ങിയിടത്ത് എപ്പോഴും പ്രശ്നങ്ങളാണ്. അവിടെ നിന്ന് അഭയം ചോദിച്ച് കയറി പോകുമ്പോൾ എന്തുകൊണ്ടാണ് സൗദി അറേബ്യയും ഖത്തറും കുവൈത്തും ഒന്നും ഇവർക്ക് അഭയം നൽകാത്തത്? ഇവരുടെ തനി നിറം എന്താണ് എന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ പിന്നെ ക്രിസ്മസ് ആഘോഷിക്കുന്ന സമയത്ത് പുൽക്കൂട് തകർത്തെന്നോ അതല്ലെങ്കിൽ ക്രിസ്മസ് ട്രീ അഗ്നിക്ക് ഇരയാക്കിയെന്നോ ഒക്കെ പറഞ്ഞ് നമ്മൾ അപലപിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? ഇവർക്ക് അഭയം നൽകിയവരുടെ കുതികാലെടുക്കുന്ന രീതിയാണ് ഇവരെല്ലാ കാലവും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവരെ സഹായിക്കാം, വിശ്വസിക്കില്ല എന്ന് എപ്പോഴും ബംഗ്ലകളോടും പിന്നെ പാക്കികളോടും അഫ്ഗാനികളോടും നരേന്ദ്രമോദി പറയാനുള്ള കാരണവും ഇത് തന്നെയാണ്. നന്ദി.